Hello, welcome back to our channel Antappantelokam. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റയാൻ്റെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ കസിൻ്റെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ നമ്മുടെ ജസ്റ്റ് നമ്മൾ കൊടുത്ത പണികളും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ അല്ലേ, നമ്മൾ ചെറുതായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലാ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ.
ഞാൻ പോര്, ബീച്ചേട്ടൻ നോക്കിക്കോളൂ, പോയിക്കോ അങ്ങോട്ട്. ബീച്ചേട്ടാ കേറുമ്പോ ഒന്ന് നോക്കണേ. ഞാൻ പോര്, പതുക്കെ പോര്. ആ പോന്നുണ്ട്, പോയിക്കോ പോയിക്കോ പോയി. നേരെ പോ, നേരെ നോക്കി പോ. ഫാൻ ഓഫ് ചെയ്, റയാൻ നിന്ന് ഫാൻ ഓഫ് ചെയ്.
കുറവുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ ചക്കൻ ചുള്ളനല്ലേ?
അതെ.
അല്ലേ?
അതെ.
അന്നൊരു കയ്യടി കൊടുത്തേ, അവന് സന്തോഷം വരട്ടെ.
ക്ലാപ്പിംഗ്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിന്റെ നിറവിൽ നിന്നാണ് കയ്യടി ഉണ്ടാകുന്നത്. നിങ്ങൾക്കൊന്ന് ഹൃദയത്തിന് നിറവില്ലേ?
ഉണ്ട്.
ഉണ്ട്.
നേരത്തെ മിനി എൻ്റെ കൂടെ ആയിരുന്നു. ഇപ്പോൾ ജിപ്സൺ എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ വളരെ അടുത്തറിയുന്ന കുടുംബമാണ്, വളരെ നന്നായിട്ട് അറിയുന്ന കുടുംബം. ജിപ്സണെ പറ്റി പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കും, കൂടുതലൊന്നും പറയാനില്ല. സ്നേഹമുള്ളവനാണ്, അനുസരണയുള്ളവനാണ്. ഇനി അതിലപ്പുറം വേണ്ടല്ലോ. പിന്നെ ആള് പാവമാണ്, സർവോപരി പാവമാണ്.
സത്യം സത്യമാണ്.
ആണല്ലേ?
ഞങ്ങൾ വിശ്വസിച്ച്.
ആ, അപ്പോൾ നമുക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ. യാതൊരു പ്രയാസങ്ങളും ഇല്ലാണ്ട് സന്തോഷമായിട്ട് അവർക്ക് കഴിയാൻ സാധിക്കട്ടെ എന്ന് നിങ്ങളെ പോലെ ഞാനും ആശംസിക്കുകയാണ്.
ജിപ്സൻ കരയാണ് സാറേ, ജിപ്സൻ കരയാണ്.
അവൻ കരയൊന്നുമില്ല, അവൻ കരയില്ല, കരയില്ല, കരയില്ല.
ദേ കണ്ട, കണ്ണറിഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്
അവന് അവന് ദേ
നീ എന്തിനാടാ കരയുന്നത്?
ദേ കരഞ്ഞ് സാറ് നോണ പറഞ്ഞോണ്ട്.
ചെറുപ്പം മുതലേ ഞാൻ അറിയുന്നതല്ലേ അവനെ. എന്തിനായിരുന്നു?
ദേ
എന്തിനായിരുന്നു?
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കൊടുക്ക് കൊടുക്ക്.
ഞാൻ പറഞ്ഞ കളവായില്ലേ? കാരണം
ദേ ജിപ്സൻ കരഞ്ഞ് ദേ കണ്ട.
അവിടെ ഉണ്ട്. കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ?
അത് നടക്കാം നടക്കാം നടക്കാം.
ആണെങ്കിൽ ചിപ്പനെ പറ്റി ഒരുപാട് പറയാനുണ്ടെന്നാണ് അങ്കിൾ എന്നോട് പറയുന്നത്.
എനിക്ക് ധാരാളം പറയാനൊന്നുമില്ല. പറഞ്ഞ എല്ലാവരും പറഞ്ഞ മാത്രം എനിക്കും പറയാനുള്ളൂ. എന്ത് പറഞ്ഞു?
എന്തു പറയണം?
കാര്യമായിട്ടൊന്നും പറയാനും സംസാരിക്കാനും പറ്റൂല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം നിർത്തുന്നു.
അങ്കിളിന്റെ ആയ നമ്മുടെ എച്ചു ഇതാ സ്റ്റേജിലേക്ക് കടന്നു വരികയാണ്. ചേട്ടനെ പറ്റി അവന്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കേൾക്കാം. അതിനായി നമുക്ക് കാതോർക്കാം. എച്ചു പ്ലീസ്.
അപ്പ്.
എടാ, ഇങ്ങോട്ട് നീങ്ങ്.
എന്റെ ചേട്ടൻ നല്ല സ്നേഹമുള്ള ചേട്ടനാണ്.
പറയ്.
സ്നേഹമുള്ള ചേട്ടനാണ്. അവനൊരു കുഞ്ഞിനെ പോലെ. അവനാണ് വലുതെങ്കിലും അവൻ നമ്മുടെ ചിപ്പൻ, നമ്മുടെ കല്യാണ ചെറുക്കൻ, നമ്മുടെ എച്ചൂനെ ഒരു കുഞ്ഞിനെ പോലെയാണ് കൊണ്ടു നടക്കാറ്. അത്രയും സ്നേഹമുള്ള ചേട്ടൻ. അവന്റെ ഹൃദയത്തിൽ നിന്നാണ് ആ വാക്കുകൾ പുറത്തേക്ക് വന്നത്.
ജിപ്പാ.
കൈയോടെ കൊടുക്കാം. ആർക്ക് കൊടുക്കണം? നമ്മുടെ ജിപ്സന് കൊടുക്കാം.
ഇല്ല, ഇല്ല, വിളി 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 വിളി. ചേട്ടാ, അതിന് തുടങ്ങട്ടെ, മകൻ കൊടുക്ക്. മുടിയൊക്കെ തേക്ക്.
തേക്കടാ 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 ആ തേക്കടാ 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 എന്റെ
ഫേസ്.
തേക്കടാ തേക്കടാ മുടിയത്തൊക്കെ തേക്കടാ. ആ അടിപൊളി കളർ, നല്ല കളർ.
ഉദ്ദേശിച്ച പോലെ കാണുന്നില്ല, കൊളമായി. കണ്ണ് മതി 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 മതി. കൊല്ലല്ലേ അവനെ, കൊല്ലല്ലേ കൊല്ലല്ലേ.
ആ ഐസപ്പാ പാത്രം കാമത്തടാ.
ആ ശ്വാസം വിട്.
ആ അത് തന്നെ. ആരാ
യോബറടാ, ഈ അവസ്ഥയിൽ യോബറടാ.
വെള്ളം കുടി. നീ കണ്ടാ കുളിപ്പിക്കണവള്. നീ കണ്ടത് ആദ്യം മാറിക്കോ. ആദ്യം തന്നെ പൊട്ടിക്കടാ.
ആര്? ഇപ്പൊ പൊട്ടൂല.
ഓക്കെ.
ഓക്കെ.
I.
എല്ലാവർക്കും പോയല്ലേ? ആ, ഗുഡ്.
റയാൻ, റയാനോട് അവൻ.